മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങോട്ട് വാ. നീ ഉള്ളോണ്ടാണ് ഞാൻ ഇന്ന് ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അനക്കൊരു വീഡിയോ ഉറപ്പായിട്ട് കിട്ടുന്ന ഉറപ്പാ നീ ഉള്ളോണ്ട്. ആ പോയിട്ട് വാ, ഞാൻ അങ്ങോട്ട് വരുന്നത്.
തളർത്തല്ലോ.
ഇന്നൊരു വീഡിയോ ഉറപ്പായിട്ടും കിട്ടും, അതുകൊണ്ടൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു.
വീഡിയോ ഒന്ന് രണ്ടും ഞാൻ.
എടാ അനക്ക് കുറച്ച് തേച്ചാടാ, മാട്ടെ അനക്ക് തേച്ച് തരുന്നു.
എനിക്ക് വേണ്ടി തേച്ചതല്ല, ഞാൻ ടെസ്റ്റ് ചെയ്യണം.
നിങ്ങൾ തേക്കും.
ടെസ്റ്റ് ചെയ്യാൻ.
മതി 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 മതി.
ഞാൻ കറക്കാത്താണ്, ഇനി ഇവിടെ കറക്കാൻ പറ്റുമോ?
ഇത് തേക്കലേ ഉള്ളൂ. ഈ തെണ്ടിയാണ് ക്യാപ്റ്റൻ. ഇവൻ ബാറ്റും തരൂല ബോളും തരൂല. വെറുതെ ഇത് തേച്ചിട്ട് മനുഷ്യന്മാരെ ഫീൽഡ് എത്തിക്കുക.
ബോൾ ഫുള്ളെറിഞ്ഞൊന്ന് ജയിച്ചേ പറ്റൂ.
അപ്പോൾ ഇന്ന് സെമി ഫൈനലാണ്, സെമി ഫൈനൽ മാച്ചാണ്. സെയിം ഗ്രൗണ്ടിൽ നമ്മൾ ഇവിടെ ക്വാർട്ടർ ഫൈനൽ ജയിച്ച് അങ്ങനെ ഇവിടെ മാച്ച് നമ്മൾ കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടീമിൽ 10 വർഷം ഉണ്ടായ ടീം വിട്ടുപോയ ഒരു ടീമിലെ ആളുമായിട്ട്. അല്ല രമേശനല്ലേ ഇപ്പം ക്യാപ്റ്റൻ അവരെ? അതെയാ? ആ നോൺ പ്ലേ കളിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളെ ടീമിൽ നിന്ന് വിട്ടുപോയ ഒരാളാണ് അപ്പുറത്തെ ടീമിലെ ക്യാപ്റ്റൻ. അന്നേരം എനിക്ക് കളിക്കാൻ പറ്റില്ല, അവൻ നാട്ടിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഓൻ വലിയ മറ്റേ ലീഗ് മാച്ച് കളിച്ചിട്ടില്ല, അതുകൊണ്ട് കളിക്കാൻ പറ്റില്ല, പുറത്തായിരിക്കും. അവസാനം എത്തിയ വാസിയും മൈക്കപ്പ് ചെയ്യുന്നു.
ഞാൻ കൺമഷി ഇടുന്നുണ്ട് guys.
ഞാൻ പറഞ്ഞു നമ്മൾ കൺമഷിടൽ മാത്രമേ ഉള്ളൂ, ക്യാപ്റ്റൻ നമുക്കൊന്നും തരുന്നില്ല.
ക്യാപ്റ്റൻ എന്തും തരുന്നില്ല, എന്ത് ചാറ് ക്യാപ്റ്റൻ, ഒരു വള്ളം പോലും തരുന്നില്ല അറിഞ്ഞോ?
പിന്നെ സെമി ഫൈനലിലായതുകൊണ്ട് നമ്മൾ വരുന്നതാണ് പൊടിയും കാറ്റിലും.
ആ പിന്നെ അത്ര തന്നെ ക്യാപ്റ്റൻ വെറും തീരെ കഞ്ചൂസ് എന്ന് പറയും. വെറും ചാറ് ക്യാപ്റ്റൻ.
ഏ ട്രോസ് ഇട്ടാ? ആർക്കാ ട്രോസ്? ട്രോസ് നമുക്കാ? അതെയാ? അപ്പം ക്യാപ്റ്റൻ ട്രോസ് ഇട്ടു. രണ്ട് ഭാഗത്തും ഒരേ കളറുള്ള സാധനമായിട്ട് നീ അവനെ പറ്റിക്കാൻ വേണ്ടി ട്രോസ് നമുക്ക് കിട്ടാൻ.
രമേശേട്ടനാ ആള്.
അതെയാ? കാറ്റ് ഭയങ്കര കാലാവസ്ഥ മോശമാണ് കേട്ടോ ഇന്ന്. ഖത്തറിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, കാലാവസ്ഥ ഏത് ദിവസം എങ്ങനത്തെയാണ് വരുന്നതെന്നൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. മിസ്റ്റർ രമേശ് എതിർ ടീമിന്റെ ക്യാപ്റ്റനും എന്റെ ചങ്ക് നൻപനും welcome. അങ്ങനെ വീണ്ടും നമ്മൾ കുറേ നീ ആഗ്രഹിച്ചിട്ടില്ലേ നമ്മളുമായിട്ടൊരു കളി വരണമെന്ന്? ഇപ്പം കിട്ടിയില്ലേ? സെമി ഫൈനലിൽ തന്നെ കിട്ടിയില്ലേ? പക്ഷെ രമേശിന് കളിക്കാൻ പറ്റില്ല. സാറില്ല, ക്യാപ്റ്റനോട് സംസാരിച്ച് നോക്കാം. എന്താ പറഞ്ഞേ? ഞാൻ മിണ്ടൂല. ഇതാ നിതാവ് പറഞ്ഞാൽ സമ്മതിക്കും. രമേശിന് കളിക്കാൻ പറ്റില്ല കേട്ടോ, നാട്ടിലായിരുന്നു, അവനിക്ക് ലീഗ് മാച്ച് കളിക്കാൻ പറ്റിയില്ല. എന്താ ചെയ്യാ?
നമ്മളെ ഖത്തറിലെ ഏറ്റവും ബെസ്റ്റ് ഒരു വിക്കറ്റ് കീപ്പറാണ് രമേശ്. അതെനിക്ക് സമ്മതിക്കാതിരിക്കാൻ വയ്യ. എന്തല്ല, സുഖല്ലേ? ഏ, ഇല്ല, അത് നമ്മൾ പൈസ തരേണ്ട ആവശ്യമില്ല, അത് നമുക്കറിയാലോ. ഏ, നിന്റെ ടീമിനെല്ലാം പരിചയപ്പെടുത്തുക.
എല്ലാവരും മുത്തോ മുത്തോ ഇങ്ങോട്ട് വാ. എല്ലാവരും വാ, എല്ലാവരും വാ. ഒന്ന് എല്ലാവരും.
നീ പരിചയപ്പെടുത്തണം. ആ മുത്തം, എന്തെല്ലാന്ന്, സുഖല്ലേ?
ഇസ്മായിൽ നമ്മുടെ ടീമിലെ മെയിൻ ഘടകമാണ് ബാറ്റിങ്ങിൽ.
ഇസ്മായിൽ. ബാറ്റിങ്ങിൽ.
അത് ഷിയാബ്.
ഇത് ഷിയാബ് ഭായി.
ടീമിന്റെ ഒരു മെയിൻ ഓപ്പണർ ബാറ്റ്സ്മാൻ ആണ്.
ഹായ്.
അത് ഫവാസ്.
ഹായ് ഫവാസ്.
ടീമിലെ മെയിൻ ബോളറാണ്.
ആ.
ഇത് അക്രം.
അക്രം, പാകിസ്ഥാൻ.
ടീമിലെ മെയിൻ, അല്ല, ഇന്ത്യ.
ഇന്ത്യ. കിധർ?
കർണാടക.
കർണാടക. ആ.
മെയിൻ
നല്ല നല്ല പ്ലെയറെല്ലാം കുറേ ആയിരുന്നല്ലോ ഇറക്കിനല്ലേ?
അല്ല, ഇതെല്ലാം നമ്മളെ സ്ഥിരം. അത് ഷാൻ വരുന്നത്. ഇത് എന്റെ റഷീദ്.
ഷാൻ, എന്തല്ല? സുഖല്ലേ?
ഷാനു വയനാടാണ്, നമ്മളെ വിളിക്കുന്നുണ്ട്.
വയനാട് എവിടെയാ?
പോകുന്നവർക്കെല്ലാം ഷാനുവിനെ ബന്ധപ്പെടാം.
പാനമരം. ഓക്കെ, സുഖല്ലേ? ഷാനിപ്പോ ലാസ്റ്റ് ഉറങ്ങി എണീച്ചിട്ട് വന്നിനി.
ലേറ്റായി. ഇതാണ് എടുത്തു പറയേണ്ട ടീമിനെ മാനേജറാണ്.
ഇവൻ ആ മാനേജറിനൊക്കെ അപ്പൊ ജേഴ്സി കൊടുക്കാനിനി.
ഇല്ല, കളിക്കൂലെങ്കിലും എല്ലാ ഫ്രൈഡേ രാവിലെ എന്തായാലും ഗ്രൗണ്ടിൽ ഉണ്ടാവും.
വരും. അത് ഭയങ്കര ഒരു സപ്പോർട്ടാണ്.
എല്ലാ ഫ്രൈഡേയും കളിക്കൂലെങ്കിലും ടീമിനെ ഇത് ഖാലിദ്, ഇത് മുനീർ.
മുനീർ ഭായി. സലാം, എന്തല്ലാ, സുഖല്ലേ? ആ.
ടീമിന്റെ മെയിൻ ബോളർ.
ബോളർ. ആ, കണ്ടിട്ട് കണ്ടിട്ട് കണ്ടിട്ട്.
കണ്ടിന്.
എവിടുന്ന് കണ്ടിനി?
നമ്മൾ
നമ്മളെ അന്ന്
അതല്ലാതെ അല്ലാതെ എവിടെ കണ്ടു? വേറെ എവിടുന്നെങ്കിലും?
എന്തോ എന്തിനായിരുന്നു, പാർട്സ് എടുക്കാൻ വന്നതാ?
നാട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
നാട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടാവില്ല.
സാധ്യതയില്ലല്ലേ?
ഈ നാടെവിടെ അതിന്റെ?
എടപ്പാള.
എടപ്പാള്. നാട്ടിൽ നിന്നല്ല. ഇത് നിന്റെ എന്തല്ല, സുഖല്ലേ?
ഇത് ഹക്കീം ഖാ, കണ്ണൂരാണ് നിന്റെ നാട്ടിൽ.
കണ്ണൂരുടെ കൂത്തുപറമ്പ് അടുത്ത് തന്നെ നമ്മൾ അതെയാ, ബെസ്റ്റ് ഓഫ് ലക്ക്.
നമ്മുടെ ടീമിന്റെ മെയിൻ ഓപ്പണർ ബാറ്റ്സ്മാൻ.
ആര് വൈസ് ക്യാപ്റ്റൻ? വൈസ് ക്യാപ്റ്റൻ ആരെ ഏൽപ്പിച്ചതാണ്? നിഷാദ് അല്ലല്ലോ ഏൽപ്പിക്കേണ്ടത്, കമ്മിറ്റി അല്ലേ തീരുമാനിക്കേണ്ടത് ഒരു വൈസ് ക്യാപ്റ്റനാക്കെ. എന്റെ വൈസ് ക്യാപ്റ്റൻ ക്വാർട്ടർ ഫൈനലിൽ വരാഞ്ഞിനി.
മറ്റൊരാളെല്ലാം എടുക്കുക.
എല്ലാ ക്വാർട്ടർ ഫൈനലിൽ വരാഞ്ഞിനി.
എന്റെ ആവശ്യമില്ല തന്നെ. ഇമ്പോർട്ടന്റ് മാച്ചിലല്ലേ നമ്മളാവശ്യമുള്ളൂ.
വൈസ് ക്യാപ്റ്റൻ എന്നാലും ഗ്രൗണ്ടിൽ വരണോ? ആണ്. Okay, best of luck. സവാദേ, ഭയങ്കര കാറ്റാണ്, അതിനണക്കായിട്ട് ഇതാക്കിയാൽ മതി. ഒരു നോക്കിയിട്ട്. ആ, ഓക്കെ. നമ്മൾ ഓപ്പണർമാരാണ് രണ്ടാൾ പോകുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ക്വാർട്ടർ ഫൈനലിൽ ഇവിടെ 230 എത്ര റൺ എടുത്തിന് വാസി കഴിഞ്ഞ പ്രാവശ്യം? 210 എടുത്തിന്. ഞാൻ 20 റണ്ണ് കൂട്ടി. ആ 210 റണ്ണ് എടുത്തതാണ്. അവർ 164 എടുത്ത്. 200 അല്ല, 230. ആ, അതന്നെ ഞാൻ പറഞ്ഞത്. 240 റൺ എടുത്തിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച. പക്ഷേ ഇന്ന് കാറ്റ് കുറച്ച് അങ്ങോട്ടാണ്, ബാക്കോട്ടാണ്. നോക്കാം.
എല്ലാം എടുത്ത് ഇടുന്നുണ്ട്. ഇതിന്റെ പൈസ കൊടുത്തു, കമ്മിറ്റി കൊടുത്തു, കമ്മിറ്റി കൊടുത്തു.
കയ്യല്ലേ കമ്പ്യൂട്ടർ.
ഞാൻ എൻ്റെ മാസ വരുമാനത്തിൽ കുറക്കൂ,
സ്നേഹം മാത്രം.
പാസ്സായിക്ക്.
മാസ വരുമാനത്തിൽ കുറക്കൂ.
പാസ്സായിക്കോടോ.
അത് പാസ്സായിനാ? പൈസ പാസ്സായിനാ? പാസ്സായാൽ മതി, മതി മതി, അത്രയേ വേണ്ടൂ. അത് വേണ്ടൂ, അത്രേ വേണ്ടൂ. അതൊന്നും കൂടി ഇതാക്കിയാൽ മതി.
എന്താക്കുന്നു?
കളി സ്റ്റാർട്ടായി. 16 ഓവറാണ് കളി. ഓക്കെ, അല്ലോ സവാദ് റണ്ണൗട്ടാട്ടേനാ. നമ്മളെ ഖത്തറിൽ ഇതേപോലത്തെ കുറേ സാധനം എല്ലായിടത്തും കാണാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും പക്ഷികൾക്ക് അരിയും തെനയാണ് ഇത് പക്ഷികൾക്ക് വേണ്ടി വെച്ചു കൊടുത്തതാണ്. വെള്ളവും അടിപൊളി. ഇതാ മറ്റേ വെള്ളം തീർന്നേന ഇതിലേക്ക് വെള്ളം നിറയുന്ന ടാങ്കെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട്. ഈ ടാങ്ക് ഉണ്ടാക്കുന്ന ഒരു കമ്പനി തന്നെ ഉണ്ട്. അവരെ നമ്പർ ഇതിൻ്റെ മുകളിലുണ്ടാവും. അവരുണ്ടാക്കി കൊടുക്കും. കുറേ ആൾ ഇത് വെച്ച് കൊടുക്കും കേട്ടോ. ആടെ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് അതേപോലെ പൂച്ചക്ക് കുബൂസ് അത് ഇതെല്ലാം ഖത്തറിൽ മാത്രമേ ആയിരിക്കില്ല, കുറേ സ്ഥലത്ത് ഇതേപോലത്തെ ഉണ്ടാവും. ഖത്തറിൽ കുറേ സ്ഥലത്ത് കാണാം. റെയിൻകീട് എന്തോ താജ്മഹൽ ഉണ്ടാക്കുന്ന റെയിൻക്ക് ഉണ്ടാക്കുന്നത്.
വെറുതെ ഒരു കല്ലെടുത്തിട്ട് വെറുതെ അങ്ങോട്ട് കയറ്റി അങ്ങനെ വെക്കന്നെ. വീഴുന്നേരം വെക്കും, വീഴുന്നേരം വെക്കും.
ആ വൈകുന്നേരം വെക്കുമെന്ന്. ഓക്കെ, അടിപൊളി. അപ്പം നമ്മളെ 2 വിക്കറ്റ് പോയി. 50 റണ്ണ്, 5 ഓവർ.
എത്ര ഓവറായി റഷീദ?
ബാറ്റിംഗ് ബോയ്, ബാറ്റിംഗ് പാട്ടെ.
റഷീദേ?
10 ഓവറും 4 ബോളും 110 റണ്ണ് കഴിഞ്ഞ്. നല്ല കാറ്റ്, ബാക്കോട്ട് കാറ്റ്.
നല്ല ഓവറുണ്ട്. ആ, നല്ല ഓവർ.
അടിപൊളി. ഇനി ഒരു 6 ഓവറും കൂടി ബാക്കിയുണ്ട്. 6 ഓവറില്ല, 5 ഓവർ.
5 ഓവർ.
അപ്പോൾ 185-ൽ ജയിക്കാൻ നല്ല സ്കോറാണ് കാറ്റിന്. 16 ഓവറിൽ 185. അപ്പോൾ നമ്മളെ കളി ഫിനിഷായി, ജയിച്ചു. അടിപൊളി, സൂപ്പർ ഓവർ ആരിസേ, സൂപ്പർ ഓവർ. അടിപൊളി ഫീൽഡായിരുന്നു കേട്ടോ ഇന്ന്. എന്താ ഒരു രക്ഷയില്ല ഏടാ, അടിപൊളി.
അങ്ങനെ ഡിവിഷൻ.
ഫൈനൽ. രമേശാ, അടിപൊളി കളിയായിരുന്നു. നല്ല പൊരുതി പൊരുതി തോറ്റുന്നല്ലേ. പിന്നെ കാറ്റ് എപ്പോൾ ഓരോരോ കളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനുകൂലം ചെയ്തതല്ലേ.
സംഭവം കാറ്റ്.
നല്ല കളിയായിരുന്നു, നല്ല കളിയായിരുന്നു, നല്ല കളിയായിരുന്നു.
പക്ഷെ അപ്പോ
ഓനെ ആ റൺ ഔട്ട് ആവേണ്ട ആവശ്യമില്ല. ഓനിക്ക് കുറച്ചും കൂടി പൊരുതാനും, ഒന്നും കൂടി പേടിപ്പിക്കാനും ഞെട്ടിക്കാനും.
നമ്മളെ ടീം തന്നെ, രണ്ടും നമ്മളെ ടീം.
ഏത് ആളുടെ അല്ലല്ല, നല്ല നല്ല കളി, നല്ല കളിയായിരുന്നു, നല്ല കളിയാണ്. കുറച്ചും കൂടി ആ മാട്ടൻ്റെയും ഇവരും കളിയില്ലേ, അതാണ് ഞാൻ നല്ലോണം പേടിച്ചിന്. ഹിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം തീരും. മാട്ടൻ്റെയും ബാസിൻ്റെയും കളിയാണ് നല്ല, അവർ നോക്കി നല്ല കളിച്ചു. ആ ഒരു പാർട്ട്ണർഷിപ്പാണ് നിങ്ങൾക്കൊരു ഇതെന്ന് കേട്ടെ.
എന്തായാലും എന്തായാലും എനിക്ക് മനസ്സിലായി, എനിക്ക് ഒരു വില ഇട്ടത്. നിങ്ങളെന്നെ പേടിച്ച് എന്നെ കളിക്കാൻ കൂട്ടിയിട്ട് അതിലേക്ക് സന്തോഷം.
എന്ത് ഞാൻ വിടട്ടെ, അത് ക്യാപ്റ്റൻ്റെ തീരുമാനമാണ്, ക്യാപ്റ്റൻ്റെ തീരുമാനമാണ്.
ഇല്ല, അത് പറഞ്ഞ കാര്യമില്ല. എന്തായാലും പേടിച്ചല്ലേ നിങ്ങൾ? നിങ്ങൾ പേടിച്ചല്ലേ?
പേടിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പേടിച്ചോ? ആ ഓക്കെ എന്നാൽ അല്ല.
കളിപ്പിക്കാൻ പേടിച്ചു. പിന്നെ ഖത്തറിൽ തന്നെ ഒരു ബെസ്റ്റ് വിക്കറ്റ് കീപ്പർ ആക്കിയത് അമിഗോസ് ടീമാണ്. അത് thanks ഉണ്ട് ഒരുപാട്.
ഓക്കെ.
ഇനി കളിയില്ല, ഖത്തറിലില്ല.
ഖത്തറിലില്ല.
പോവാന്ന് കുവൈത്തിൽ.
കുവൈത്തല്ലേ രമേശ് സാല.
Okay, bye.
നമുക്ക് നാട്ടിൽ കാണാം.
നാട്ടിൽ കാണാം.
ആ, പറയ്.
റഷീദ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ തമ്മിൽ 10, 12, 13 കൊല്ലം അല്ല, ടോട്ടൽ.
13-ഒന്നല്ല, നമ്മളാണ് നമ്മൾ ഖത്തർ മുറ ക്രിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കളി സ്റ്റാർട്ട് ചെയ്തത്.
നമ്മള് 15 കൊല്ലത്തെ ബന്ധമുണ്ട്.
എന്താ സന്തോഷം, ഓൻ പോന്നായിരുന്നു നാറി.
ഓക്കെ, എന്നാ ശരി.
ഓക്കെ എന്നാൽ, ഓക്കെ, അടിപൊളി. മുഹമ്മദ്, എന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല, നല്ല
അടിപൊളി, നല്ല കളിയായിരുന്നു, നല്ല കളിയായിരുന്നു. കുറച്ചും കൂടി ബെറ്റർ ആക്കായിരുന്നു, കുറച്ച് ഒന്നും കൂടി. സൂപ്പർ. അപ്പോൾ അങ്ങനെ കളി കഴിഞ്ഞ് റൂമിലെത്തി. ഉച്ചക്കത്തെ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് ഇനി പള്ളിയും കഴിഞ്ഞിട്ട് പോയിട്ട് ഫുഡ് വാങ്ങിക്കാൻ സമയം ഉണ്ടാവില്ല. എന്നാലും വരുമ്പോൾ ഫുഡും വാങ്ങിച്ച്. പിന്നെ വെള്ളിയാഴ്ച അറിയാലോ, ബിരിയാണി തന്നെയാണ് എല്ലായിടത്തും ഉണ്ടാവുക ഹോട്ടലിൽ. അന്നേരം ഇതാണ് ചെറിയ വീഡിയോ, ചെറിയ വിശേഷം. അന്നേരം നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.